നമസ്കാരം. 2024 വ്യാഴമാറ്റം 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി, അതായത് 2024 മെയ് മാസം 1-ാം തീയതി പകൽ 2:04 മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് വ്യാഴം ഗോചരം ചെയ്യുകയാണ്. ഈ വ്യാഴമാറ്റം കുറേയേറെ ഗുണവും ദോഷവും നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. പല രാശിക്കാർക്കും ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എത്രയേറെ ആളുകൾ പ്രശ്നം വെച്ചും രാശി ഗോചരം പറഞ്ഞാലും വ്യാഴമാറ്റം ഗോചരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാലും പണ്ട് നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, ദോഷാനുഭവങ്ങളാണ് എല്ലാവർക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും കുടുംബത്തിൻ്റെ പല കാര്യങ്ങളിലാണെങ്കിലും എത്രയേറെ വ്യാഴമാറ്റം ശനിമാറ്റവും വന്നു പോയാലും ദോഷാനുഭവങ്ങളാണ് എല്ലാവർക്കും കൂടുതലായിട്ടുള്ളത്. ഗുണാനുഭവങ്ങൾ വളരെ കുറവാണ്. എങ്കിലും ഈ ജ്യോതിഷപ്രകാരമുള്ള ഗണിതമാണ് നമ്മളിവിടെ പറയുന്നത്. ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള പ്രകാരം ഓരോ രാശിയിലും വ്യാഴം ഗോചരം ചെയ്യുമ്പോൾ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഇന്നതൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് വഴിപാടുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം, കൂടുതൽ എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. അതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് പോലും ദോഷങ്ങൾ കൂടുതൽ നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. എന്നാലും നമുക്ക് ഇത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് കൂടുതലും പറയുകയാണ്. ചില രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഒരു മാറ്റം ഗുണാനുഭവങ്ങൾ കൊണ്ടുതരുന്നുണ്ട്. ചിലവർക്ക് ചെറിയ തോതിൽ, അതായത് 4, 10 ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് ചെറിയ തോതിലും പിന്നീടുള്ളവർക്ക് ചെറിയ ഗുണങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. 3ലൊക്കെ വ്യാഴം നിൽക്കുന്നവർക്ക് ഇപ്പോൾ ഗുണാനുഭവങ്ങളുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ഇപ്പം ഉണ്ടാവുന്ന നേട്ടങ്ങളൊക്കെ വർഷാവസാനത്തോടു കൂടിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാതെ പോകുന്നുണ്ട്. ചിലവരൊക്കെ പണിയെടുത്ത് കുറേ പണമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കാതെ അത് പിന്നീട് കടത്തിലേക്ക് മാറുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ 98% ആളുകൾക്കും ദോഷാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നല്ലതുപോലെ ദശാകാലവും അന്തർദശാകാലവും ഒക്കെ പരിശോധിച്ച് വഴിപാടുകളൊക്കെ വ്യാഴാഴ്ച ദിവസം ഭഗവാന് കൃഷ്ണന് പാൽപ്പായസം, ഭാഗ്യസൂക്തം, അതുപോലെ വിഷ്ണു സഹസ്രനാമം പറ്റുമെങ്കിൽ വ്യാഴാഴ്ച വ്രതമൊക്കെ സാധിക്കുമെങ്കിലൊക്കെ ചെയ്ത് എല്ലാവരും വ്യാഴത്തിൻ്റെ ഗുണാനുഭവങ്ങൾ നേട്ടങ്ങളാക്കിയിട്ടെടുക്കാൻ ശ്രദ്ധിക്കാം. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴം 2-ലാണ് ഗോചരം ചെയ്യുന്നത്. വ്യാഴം 2-ൽ ഗോചരം ചെയ്യുമ്പോൾ പൊതുവെ ഗുണാനുഭവങ്ങൾ കൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഏത് പ്രവൃത്തിയിൽ നിന്നും ധനലാഭം ഉണ്ടാകാം. ഇവർക്ക് പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവാം. പുതിയതായിട്ട് തൊഴിൽ പ്രവേശിച്ചിട്ട് ഗുണമൊന്നുമില്ലാതിരുന്നവർക്ക് ഈ വ്യാഴമാറ്റത്തോടു കൂടി 1-2 മാസം കഴിയുമ്പോഴത്തേക്കും അവർക്ക് സാമ്പത്തികമായിട്ട് നേട്ടങ്ങളും ഉന്നതിയൊക്കെ വന്നു ചേരുന്നുണ്ട്. തൊഴിലിൽ നിന്ന് പൊതുവെ ഒരു അനുകൂല കാലാവസ്ഥ തന്നെയാണ് മേടം രാശിക്കാർക്ക് വന്നുപെടുന്നത്. വരുമാനം വർദ്ധിക്കുമെങ്കിലും ചിലവുകൾ കൂടുന്നതും ചിലവുകൾ അധികരിക്കുന്നതുമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും.
രാഷ്ട്രീയക്കാരായിട്ട് സാമൂഹ്യ രംഗത്ത് പൊതുപ്രവർത്തക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക രംഗം പൊതുവെ ഇതുവരെയൊക്കെ മോശമായിരുന്നുവെങ്കിലും മേടം രാശിയിൽപ്പെട്ടവർക്ക് സാമ്പത്തിക രംഗമൊക്കെ പൊതുവിലൊന്ന് ഉന്മേഷകരമായി തീരുന്നതാണ്. തൊഴിലിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക രംഗമൊക്കെ ഉഷാറാകുന്നതാണ്. പുതിയ ബിസിനസ് സംരംഭം, ചെറുകിട ബിസിനസ്സുകളൊക്കെ തുടങ്ങാനൊക്കെ ആയിട്ട് ആലോചിക്കുന്ന ആളുകൾക്ക് അത് തുടങ്ങാനൊക്കെയുള്ള സമയമാണ് വന്നു ചേരുന്നത്. കുടുംബത്തിൽ പൊതുവെ പങ്കാളികൾക്കുമായിട്ടും സന്താനങ്ങളൊക്കെ ആയിട്ട് കലഹങ്ങളൊക്കെ മാറി ഒരു ഐക്യം നിലനിൽക്കുന്നതാണ്. പുതിയ തൊഴിലൊക്കെ കിട്ടുന്നത് കൊണ്ട് പൊതുവെ ഒരു ഉന്മേഷവും ഉണർവും വന്നു ചേരുന്നൊരു കാലഘട്ടം തന്നെയാണ് മേടം രാശിക്കാർക്ക്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികളായിട്ടുള്ള പഠിതാക്കൾക്കൊക്കെ ഈ ഒരു കാലഘട്ടം നല്ല ഒരു അനുകൂല സമയമാണ് കൊണ്ടുതരുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിന് പോകാനായിട്ട് ആഗ്രഹിക്കുകയും അവിടെ എത്തിപ്പെട്ടിട്ട് നിങ്ങൾക്ക് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായിട്ട് കർമ്മരംഗം ഉഷാറാകുന്നതും അതിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയ തോതിലുള്ള ധനാനുഭവങ്ങളൊക്കെ ധനാഗമങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ കർമ്മരംഗത്തെ മേലുദ്യോഗസ്ഥരുടെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. വളരെ കാലമായിട്ട് ഉണ്ടായിരുന്ന പങ്കാളിയുമായിട്ട് ഉണ്ടായിരുന്ന ദാമ്പത്യ വഴക്ക്, കലഹം മാറി നിൽക്കുന്നതും രമ്യതയിൽ ചേരുന്നതുമാണ്. കുടുംബത്തിൽ നല്ലൊരു രീതിയിലുള്ള സന്തോഷവും സമാധാനവും കളിയാടുന്നതും പൊതുവെ നിങ്ങൾക്ക് മനസ്സിനൊക്കെ ഒരു ഉണർവും ഉന്മേഷവും വന്നു ചേരുന്നതാണ്. മിഥുനം രാശിയിൽപ്പെട്ട മകയിരമര, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും നേരത്തെ മാറി നിന്നിരുന്ന, ചെയ്യാൻ സാധിക്കാതെ നിന്നിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു സന്തോഷം നൽകുന്ന പല വാർത്തകളും നിങ്ങൾക്ക് ശ്രവിക്കാൻ സാധിക്കുന്നതും നേരത്തെ വിചാരിച്ചിട്ട് നടത്താൻ പറ്റാതിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടപ്പിലാകുന്നതാണ്. ചില സാധ്യതകളിൽ നിന്നും ചില കാര്യങ്ങളിൽ നിന്നും സാങ്കേതികപരമായിട്ട് നിങ്ങൾ മാറി നിന്നിരുന്നെങ്കിലും ഇതൊക്കെ നിങ്ങൾക്ക് പുതിയതായിട്ട് തുടങ്ങാനും അത് ചെയ്ത് തീർക്കാനും സാധിക്കുന്നതാണ്. പഴയ കടങ്ങളൊക്കെ വീട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതും ചെറിയ തോതിൽ ആ കടങ്ങൾക്കൊക്കെ ഒരു അറുതി വന്നു ചേരുന്നതാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് പുണ്യയാത്രകളും തീർത്ഥയാത്രകളൊക്കെ ചെയ്യാനുള്ള ഒരു സമയമാണ് ഈ വന്നു ചേരുന്ന വ്യാഴം മാറ്റം കൊണ്ട്. കുറേയേറെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് കുറേയേറെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും വെല്ലുവിളികളൊക്കെ നേരിട്ടിരുന്നവർക്ക് ചെറിയൊരു തോതിലുള്ള ആശ്വാസം വന്നു ചേരുന്നതാണ്. ഉന്നത പഠനത്തിന് വേണ്ടി മത്സര പരീക്ഷകളൊക്കെ എഴുതാനായിട്ട് കാത്തിരുന്നവർക്ക് അതിനൊക്കെ നല്ല ഒരു സമയം തന്നെയാണ് വന്നു ചേരുന്നത്. പുതിയതായിട്ട് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നതാണ്. ചെറിയ തോതിലാണെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു തൊഴിൽ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നതായിട്ടുള്ള മനോദുഃഖം മാറി നിൽക്കുന്നതും സിനിമാ വ്യവസായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ കർക്കിടകം രാശിയിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ ഈ വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പൊതുവിൽ ഒരു ഉയർച്ചയുടെ കാലഘട്ടം തന്നെയാണ് നിങ്ങൾക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് വന്നു ചേരുന്നത്. പലവിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. ചിലവുകളൊക്കെ അധികരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. സാമ്പത്തിക രംഗം ഉഷാറാകുമെങ്കിലും കർമ്മത്തിൽ നിന്ന് നേട്ടങ്ങളൊക്കെ വന്നു ചേരുമെങ്കിലും വളരെ ഏറെ ചിലവുകൾക്ക് നിങ്ങൾ പണം മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ട് രമ്യതയിലും സന്തോഷത്തിലും വർത്തിക്കുന്നതാണ്. മാനസിക സമ്മർദ്ദങ്ങൾ ധാരാളം നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. വീഴ്ച, പതനം ഇതിനൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. കർമ്മരംഗത്ത് പ്രതികൂല അവസ്ഥകൾ പലപ്പോഴും നേരിടേണ്ടതായിട്ട് വരാം. വർഷ അവസാനത്തോടുകൂടി, ഡിസംബർ മാസത്തോടുകൂടി ചില തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ കർമ്മരംഗത്ത് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. വിവാദങ്ങളിൽ നിന്നും കലഹങ്ങളിൽ നിന്നും വാക്കുതർക്കങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. കന്നി രാശിയിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് അഷ്ടമത്തിൽ നിന്ന് ഒൻപതിലേക്ക് വ്യാഴം മാറുന്നത് 9 ഭാഗ്യസ്ഥാനമായതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം 9 ഭാഗ്യസ്ഥാനമാണ് എങ്കിൽ തന്നെയും കൂടുതലായിട്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലമാണ് എന്ന് വിചാരിച്ച് ഒരുപാട് സന്തോഷിക്കേണ്ട. ശനിയുടെ ആ ഒരു പൊസിഷനും രാഹു കേതുവിൻ്റെ മാറ്റവും ഒക്കെ നിങ്ങൾക്ക് കുറച്ച് ദോഷം ചെയ്യുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് മെച്ചങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും ശിരോരോഗം വന്നു ചേരുന്ന ഒരവസ്ഥയാണ്. ജീവിതശൈലി രോഗങ്ങളൊക്കെ ചികിത്സയിലിരിക്കുന്നവർക്കും ജീവിതശൈലി രോഗങ്ങളൊക്കെ വന്നു ചേരുമെന്നുള്ളവരും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതും ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. ദാമ്പത്യം സന്തോഷപ്രദമാകുന്നതാണ്. ധനാഗമങ്ങൾ, കർമ്മത്തിൽ നിന്ന് ധനം നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാകും. അന്യദേശവാസം, അതായത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വീട് വിട്ട് മാറി താമസിക്കുകയോ അന്യദേശവാസമോ ഒക്കെ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. തുടക്കത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാകുമെങ്കിലും പിന്നീട് അത് ധാരാളം നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നുണ്ട്. നല്ലതുപോലെ പ്രാർത്ഥനകളും ഈശ്വരാരാധനകളും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടും വ്യാഴാഴ്ച ദിവസം കൃഷ്ണക്ഷേത്ര ദർശനം മൂലം നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് വർഷാവസാനത്തോടുകൂടി സാധിക്കുന്നതാണ്. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, അര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ശത്രുപീഡ, ശത്രുദോഷം വന്നു ഭവിക്കുന്നതും ധാരാളം സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ രംഗത്തുണ്ടായിരുന്നവർക്ക് ചില മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സിനിമയുമായി ബന്ധപ്പെട്ടവർക്ക് അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ അത് നേട്ടത്തിലേക്ക് എത്തിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഉദരരോഗം ചികിത്സ തേടുന്നത് നന്നായിരിക്കും. ഉദരരോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് ചികിത്സ തേടുന്നത് നന്നായിരിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് മുൻപുണ്ടായിരുന്നിട്ടുള്ള പല തടസ്സങ്ങളും വർഷമധ്യത്തോടുകൂടി മാറി നിൽക്കുന്നതും അതുമൂലം നിങ്ങൾക്ക് ധന ഉണ്ടാവുന്നതും ധനത്തിൽ നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതാണ്. തൊഴിൽ രംഗം അഭിവൃദ്ധിപ്പെടാനും ബിസിനസ് രംഗത്തുള്ളവർക്ക് പല മാറ്റങ്ങളും അനുകൂലമായിട്ട് വന്നു ചേരുന്നുണ്ട്. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, കാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റത്തോടു കൂടി. പല നിക്ഷേപങ്ങൾക്കും ഇൻവെസ്റ്റ്മെന്റുകൾക്കൊക്കെ പറ്റിയ സമയം തന്നെയാണ്. ഊഹാപോഹ കച്ചവടങ്ങളിലൊക്കെ പണം നിക്ഷേപിക്കാനൊക്കെ പറ്റിയൊരു കാലമാണ്. കുടുംബാംഗങ്ങൾക്കും മറ്റുള്ളവർക്കും ഉണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറി നിൽക്കുന്നതും മറ്റു പലതരത്തിലുള്ള നേട്ടങ്ങൾക്കും പറ്റിയൊരു കാലം തന്നെയാണ് നിങ്ങൾക്ക്. ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതും കുടുംബത്തിൽ പങ്കാളിയുമായിട്ട് രമ്യതയിലും സന്തോഷത്തിലും വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. വസ്തു, വീട്, വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ധനപരമായിട്ട് പൊതുവെ നല്ല ഒരു കാലഘട്ടം തന്നെയായിരിക്കും. എല്ലാ കാര്യത്തിലും നല്ലതുപോലെ പ്രാർത്ഥനയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും നല്ല ജാഗ്രത പുലർത്തുന്നതും നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം നൽകുന്നതായിരിക്കും. ധനു രാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ ഗുണപരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഏഴര ശനിയുടെ രണ്ടാം ഘട്ടം കടന്നു പോകുന്ന കാലഘട്ടമാണ് ഉത്രാടം നക്ഷത്രക്കാർക്കെങ്കിലും അവർക്ക് കൂടുതലും നേട്ടങ്ങൾ ഈ വ്യാഴമാറ്റം കൊണ്ടുതരുന്നതാണ്. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സന്താന സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളില്ലാതിരുന്നവർക്കും സന്താനങ്ങളെ ആഗ്രഹിച്ചിരുന്നവർക്കുമൊക്കെ സന്താനങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. അതിനൊക്കെ പറ്റിയൊരു സമയം തന്നെയാണ്. കർമ്മരംഗത്ത് പലതരത്തിലുള്ള ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്. തൊഴിൽ സ്ഥലത്ത് സന്തോഷപരമായ പല വാർത്തകളും നിങ്ങൾക്ക് ശ്രവിക്കാൻ സാധിക്കുന്നതാണ്. ഇതുവരെ തടസ്സപ്പെട്ടിരുന്നതായിട്ടുള്ള വിദേശ യാത്രകളോ വിദേശത്തെ ജോലിയോ ഒക്കെ അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള സമയവും നല്ല രീതിയിലുള്ള അനുകൂലമായൊരു കാലവും കൂടിയാണ്. ചതി, വഞ്ചന ഇതിലൊക്കെ അകപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചിലവുകളൊക്കെ അധികരിക്കുമെങ്കിലും നിങ്ങൾക്ക് തൽക്കാലം നിങ്ങളുടെ വരവ് ചെലവുകളൊക്കെ ടാലിയായിട്ട് പോകുന്ന രീതിയിൽ വർഷാവസാനത്തോടുകൂടി കാര്യങ്ങളൊക്കെ വന്നു ചേരും. സ്ഥാനഭ്രംശം, തൊഴിലിൽ സ്ഥാനഭ്രംശം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉള്ള തൊഴിൽ കളഞ്ഞ് മറ്റൊരു തൊഴിലിന് വേണ്ടി തേടുന്നതിന് മുൻപ് തൊഴിൽ കളയാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. എല്ലാ തരത്തിലും വാഹനാപകടം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വാഹന ഉപയോഗം വളരെ ശ്രദ്ധിക്കുക. എല്ലാ തരത്തിലും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതാണ്. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് ഗുണാനുഭവങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. മകരം രാശി. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടത്തര നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം സഹോദരങ്ങളുമായിട്ട് ചേർന്ന് സന്തോഷപരമായ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കുന്നതും സുഹൃത്തുക്കളുമായിട്ട് ഉണ്ടായിരുന്ന പല പിണക്കങ്ങളും മാറി അവരുമായിട്ട് വീണ്ടും കൂടിച്ചേർന്ന് പല പ്രവൃത്തികളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതും കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതും പ്രാർത്ഥന സ്ഥിരമായിട്ട് ചെയ്യുന്നതും ക്ഷേത്ര ദർശനവും ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾ കൊണ്ടുതരുന്നതാണ്. നല്ലതുപോലെ ദൈവാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഏഴര ശനിയുടെ രണ്ടാം ഘട്ടകാലമായി ഈ ഒരു കാലഘട്ടം കൂടുതൽ നേട്ടങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയായിരിക്കും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നതായിട്ടുള്ള ആളുകൾക്ക് അവിടെ നിന്ന് ധനാഗമം, ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. കർമ്മരംഗത്ത് നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്.
പല നല്ല തീരുമാനങ്ങളും നിങ്ങൾക്ക് എടുക്കാനും അത് ഭാവിയിൽ നടപ്പിലാക്കാനും സാധിക്കുന്ന ഒരു കാലവും കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല ഗുണാനുഭവങ്ങൾക്കും നേട്ടങ്ങൾക്കും കൈവരിക്കുന്ന ഒരു വ്യാഴമാറ്റം ഗുണം ചെയ്യുന്നതാണ്. ആരോഗ്യപരമായിട്ട് പല വിഷമതകളും നിങ്ങൾക്കുണ്ടാകാമെങ്കിലും അതിനൊക്കെ നിങ്ങൾക്ക് തക്കതായ ചികിത്സകൾ തേടാൻ സാധിക്കുന്നതാണ്. ഉദരരോഗങ്ങൾ, അൾസർ പോലെയുള്ള ഉദരരോഗങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അതിന് ചികിത്സകൾ തേടുന്നതും നന്നായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക്, തൊഴിലന്വേഷിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. വസ്തു, വീട്, വാഹനമൊക്കെ വാങ്ങാനും വാഹനമൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള അനുകൂലമായൊരു കാലം തന്നെയാണ്. പൊതുപ്രവർത്തകർക്ക്, രംഗത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾക്ക് ജനസമ്മതി വർദ്ധിക്കുന്നതുമാണ്. കൂടുതൽ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ജനങ്ങളിൽ നിന്ന് നല്ല ഒരു പെരുമാറ്റവും നിങ്ങൾക്ക് ഏറ്റവും നല്ല കീർത്തിയും പ്രതാപവും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് മകരം രാശിക്കാർക്ക്. കുംഭം രാശി. കുംഭം രാശിയിൽപ്പെട്ട അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പൂർവിക സ്വത്തിനു വേണ്ടി, മാതാപിതാക്കളുടെ സ്വത്തിനു വേണ്ടിയിട്ട് തർക്കങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾക്കും നിങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട് ഈ ഒരു വ്യാഴമാറ്റം. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്കോ പുതിയതായിട്ട് ചില സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുന്നതാണ്. വർഷാവസാനത്തോടുകൂടി പല കാര്യത്തിലും പല തടസ്സങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതാണ്. സ്ഥാനഭ്രംശം വന്നു ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉള്ള തൊഴിൽ കളഞ്ഞ് പുതിയ തൊഴിൽ തേടുന്നതിന് പകരം ഉള്ള ജോലിയിൽ തന്നെ സ്ഥിരമായിട്ട് പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. സ്ഥാനഭ്രംശം അല്ലെങ്കിൽ വന്നു ഭവിക്കാം. തൊഴിൽ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. കർമ്മരംഗത്ത് ശമ്പള വർധനവ് ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുന്നതാണ്. പൊതുവിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ വ്യാഴമാറ്റത്തോടുകൂടി. മീനം രാശി. മീനം രാശിയിൽപ്പെട്ട പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് അത്യധികമായിട്ട് ഭാഗ്യാനുഭവങ്ങളുടെ ഒരു കാലഘട്ടമാണ് ഈ വ്യാഴം. കാരണം വ്യാഴം മൂന്നിലേക്കാണ് മാറുന്നതെങ്കിലും ആദ്യകാലത്ത് നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങളുടെ ഒരു കാലഘട്ടം തന്നെയാണ്. ഏഴര ശനിയുടെ ആദ്യഘട്ടം കൂടി ആയതുകൊണ്ട് ശനീശ്വര ഭഗവാനും കൃഷ്ണനും നിങ്ങൾ നല്ലതുപോലെ, കൃഷ്ണ ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ജോലി സ്ഥലത്ത് പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കളിയാടുന്നതാണ്. പങ്കാളികളുമായിട്ട് സന്തോഷത്തിൽ വർത്തിക്കാനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക കാര്യത്തിലൊക്കെ വളരെയേറെ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കുന്നതും മാതാപിതാക്കളുടെ ആരോഗ്യം, അതായത് രോഗാരിഷ്ടതകളൊക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മവിശ്വാസത്തോടു കൂടിയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മുന്നോട്ടുള്ള കാര്യങ്ങളിലും ശ്രദ്ധയോടുകൂടി പല വീക്ഷണത്തോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ വ്യാഴത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. കാരണം വ്യാഴം മൂന്നിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ വർഷാവസാനത്തോടു കൂടി നിങ്ങളുടെ കയ്യിലുള്ളതും കൂടി പോയി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു ചേരും. ഇതുമൂലം പല രീതിയിലുള്ള വിഘ്നങ്ങളും നിങ്ങൾക്ക് വർഷാവസാനത്തിൽ നേരിടേണ്ടതായിട്ടും വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് പൊതുവിൽ ജാഗ്രത പുലർത്തുന്ന മീനം രാശിക്കാർക്ക് നന്നായിരിക്കും.